രാവിലെ തന്നെ ഇവിടെ ഒരാൾ നല്ല മൂടി പൊതിച്ച് കിടപ്പ. കുഞ്ഞി അങ്കിളൊരു ഗുഡ് മോർണിംഗ് പറയുന്നു.
Good morning. Hi.
Aunty അങ്കിളും കൂടെ രാവിലെ തന്നെ 5 പേർക്കുള്ള 6 പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി കഷ്ടപ്പെടുകയാണ്. രാവിലെ തന്നെ ഇന്നലത്തെ കണലിൽ ലൈറ്റൊക്കെ കത്തിച്ചു. ആൻറ്റിയുടെ ട്രേ കാണിച്ച തുണി ഉണങ്ങുന്നുണ്ട്. ഗൈസ്, ഇതാണ് ഇവിടുത്തെ തുണി ഉണങ്ങേണ്ട ട്രേ. കോട ഉള്ളതുകൊണ്ട് തുണി ഉണങ്ങാത്തതുകൊണ്ട് ഇതിൻ്റെ ഇടയിലിടും. നല്ല ചൂടാണ്. ഓൾ ടൈം ചൂട് സർവീസാണ് ഇവിടെ. ഹലോ ഗൈസ്, ഇവിടെ എവിടെ നിന്നൊക്കെ എനിക്ക് പറയേണ്ടത് നിനക്ക് അറിഞ്ഞൂടാ. Because ഏത് ഏരിയയിൽ ഇവിടെ ലൈറ്റുള്ളത് എനിക്കറിയില്ല. ഇന്ന് നമ്മൾ എൻ്റെ അട്ടപ്പാടിയിലുള്ളൊരു ഫുള്ള് ഡേ ഞാൻ കാണിച്ചു തരാം. ലൈക്ക് ഞാനിന്നിങ്ങോട്ടേക്ക് പോകുമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. Because ഇവിടെ ഫുൾ കോടയാണ്. ആസ് you can see, ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നത് വെളുത്ത കളർ സാധനം ഫുൾ കോടയാണ്. കോടയത്ത് ഞങ്ങൾ കുറച്ച് പ്ലാനിട്ടൊക്കെ ഉണ്ട് എവിടെയെങ്കിലും പോകണമെന്ന്. ഇവിടെ കുറേ സ്പോട്ടുണ്ട് കാണാൻ. കൂടാത്തതിന് ഇവരുടെ വീട് വെഞ്ചരിപ്പാണെന്ന്. സോ എല്ലാം കൂടി നമുക്ക് പറ്റുന്നതെല്ലാം കാണിച്ചു തരാം. Because സത്യം പറയട്ടെ, കൊടൈക്കനാലിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് നാട്ടിൽ കുറച്ചിങ്ങനെ കോട കാണുന്നത്. എങ്ങനെയായിരിക്കും എനിക്കറിയില്ല. എന്തായാലും കൊള്ളാം. ഐശ്വര്യത്തിൻ്റെ പൊൻതിളക്കം. എണീറ്റ് ഉറങ്ങിയ നീ നല്ലോണം. ഒരു ഗുഡ് മോർണിംഗ് പറയുന്നു. ബ്ലോഗ്. വേറെ ആളിവിടെ എണീറ്റിട്ട് സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്.
പിന്നെ ഭയങ്കര സുന്ദരിയല്ലേ?
ആ, ഇനിയിപ്പോൾ കിച്ചണിൽ പണിയെടുക്കാൻ പോവാണ്. വേഗം കേട്ടോ കുഞ്ഞേട്ടാ, നീ എനിക്ക് പൊതു തരില്ലേ? ഇപ്പം ഭയങ്കര സ്നേഹമൊക്കെ കാണുവാന്. ഇപ്പം ഭയങ്കര സ്നേഹമാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ എന്താ,
രണ്ടാഴ്ച നിന്ന് കഴിയുമ്പോ കാണാന്ന്.
രണ്ടാഴ്ച നിന്ന് കഴിയുമ്പോൾ ഞങ്ങൾക്ക് അടിയും ചോത്തുകയും ചവിട്ടൊക്കെ.
അയ്യോ, ആശ്വനിട്ട് ഇടിച്ച് ഇടി ഇന്നലെ.
ഏത് ഓ, ഇന്നലെ ഞങ്ങൾ വന്ന പാടെ ആശ്രമം പൊതുവെ പറയായിരുന്നു, എന്ത് കുഞ്ഞോട്ടനെ ഞങ്ങൾക്ക് അറിയാൻ പറ്റില്ല, ഓ നല്ലോണം ദ്രോഹിക്കും. ഇന്നലെ ഇവിടെ വന്നിരുന്നപ്പോഴത്തേക്കും എന്താ അവനൊറ്റ അടി. അയ്യോ പേടിച്ചു. എന്നെ എന്തായാലും ഇതുവരെ ആരും ഇങ്ങനെ അടിച്ചില്ല. ദേവത്തി പല്ലിയെ ചൊല്ലിയിരുന്നു. ഹലോ ഗൈസ് പറയ്. നീ തോട്ടിൽ പോയില്ലേ?
വായൊന്നുമില്ല.
തോട്ടിൽ പോയില്ലേ?
തോട്ടിൽ ചായ കുടിക്കാനാ.
ഓ, എവിടെയടി ഇലക്ട്രിക് കമ്പി?
അത് ആ വഴിയിലാ.
കുഞ്ഞിക്കക്കൂസോ?
ഇവിടെ മാമനോ ആർക്കെങ്ങാണ്ട് കുറേ പോത്തുകളുണ്ടായിരുന്നു. സോ ആ പോത്തുകൾക്ക് കഴിക്കാനുള്ള പുല്ലാണ് ഈ താഴെ ഫുള്ളിങ്ങനെ പൊടിപ്പിച്ചേക്കുന്നത്. കോട ഫുള്ള് മൂടിയിരിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ കുറേയിരിക്കില്ലേ. ഞാൻ ഈ ചുറ്റുവട്ടമൊക്കെ കാണിച്ചു തരാം.
ആ വെയിൽ വന്നാ പോ.
ഈ കുഞ്ഞു വഴിയൊക്കെ നല്ല കോട വരുന്നുണ്ട്. എൻ്റെ അമ്മ എൻ്റെ അടുത്ത് നല്ല എല്ലാ തെരുവിളിയും കേൾക്കും. എടി അത് പുല്ല്.
ഇന്ന് തുമ്മലുണ്ടായിരുന്നില്ലല്ലോ.
ആ സാധാരണ ഞാൻ രാവിലെ എണീറ്റ അവിടെ കുറച്ച് തുമ്മുന്നതാണ്. പക്ഷേങ്കിൽ ഇവിടുത്തെ തണുപ്പിൻ്റെ സന്തോഷം കൊണ്ടാണെന്ന് അറിയില്ല, എനിക്ക് തണുപ്പ് മാത്രമേ ഉള്ളൂ, തുമ്മുന്നില്ല.
ഇത് മഴ പെയ്യുന്നല്ല, തണവിൻ്റെ.
പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഓഡിയോ കുറച്ച് കുറവായിട്ട് കേൾക്കാം, കാരണം എൻ്റെ കയ്യിൽ മൈക്കും കാര്യങ്ങളും സെറ്റൊന്നുമില്ല. ബട്ട് എനിക്ക് നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരാനുള്ള ത്വരയുള്ളൂ.
ആ വഴിക്ക് നടക്കാൻ നല്ല രസമാണ്. ആ കെട്ടിയാണ് സംഭവം.
ആ ഈ പുല്ലൊക്കെ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ പോത്തിനുള്ള പുല്ലാണ്. പോത്തിനൊക്കെ കൊടുത്തു. പക്ഷേ ഈ പുല്ല് നമുക്കിങ്ങനെ വിട്ട് ഒഴിവാക്കാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് പുല്ലൊക്കെ അവിടെ തന്നെ വെച്ചേക്കുവാ. അതൊക്കെ ഒരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എവിടത്തൊക്കെ പോകുന്നത് എനിക്കറിയില്ല. ഒരു കാര്യം പറയണമെന്ന് വെച്ചാൽ ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഞാനും അൽവീനയും ഇവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ബാക്കി പേരൊക്കെ ഓൾറെഡി ഇവിടെ വന്നായിരുന്നു.
അവരൊക്കെ കണ്ടതാ അതൊക്കെ.
അവരൊക്കെ ഇവിടെ ഓൾറെഡി കണ്ട സ്ഥലങ്ങളൊക്കെ പരിചയം, എവിടെ എന്തൊക്കെയാണെന്നറിയാം. എനിക്കൊന്നും അറിയില്ല. പിന്നെ രണ്ട് അറിയാത്ത ആൾക്കാരാണ് കറങ്ങാൻ ഇറങ്ങിയിരിക്കുന്നത്.
രണ്ടറിയാത്ത ആൾക്കാരാണ് ഇന്ന് പോയി തെണ്ടാൻ ഇറങ്ങിക്കുന്നത്.
ഇവിടുന്ന് അവിടത്തേക്ക് നോക്കുമ്പം ശരിക്കൊരു റിസോർട്ടിലേക്കൊക്കെ കയറിപ്പോണ ആ
ആ ഞാൻ ഈ വഴി കണ്ടപ്പോ ശരിക്കും റിസോർട്ടിക്കുള്ള വഴി പോലെ തോന്നി.
അവളുടെ വീട് ഒറ്റ നില വേണം കേട്ടോ. അതായത് താഴത്തെ ഫ്ലോറ് മാത്രമേ ഉള്ളൂ, വാർപ്പല്ല, ഓടാണ്. സോ ലൈക്ക് രാത്രിയത്തെ തണുപ്പ് എന്ന് പറയുന്നത് ഒരു പ്രത്യേകത ഫീലാണ്. ഇന്നലെ വലിയ തണുപ്പുണ്ടായിരുന്നില്ല അല്ലേ?
വലിയ തണുപ്പൊന്നും
വലിയ തണുപ്പുണ്ടായിരുന്നില്ല, ബട്ട് എന്താ അത്യാവശ്യം ഉണ്ടായിരുന്നു. ഞാൻ ഇവാനൊക്കെ പുതപ്പ് കൊടുത്തില്ല, എനിക്ക് സെപ്പറേറ്റ് പുതപ്പൊക്കെ വേണ്ടിയിരുന്നു.
ഉം.
ഇവിടെ നോക്കിയേ, ഓ ശരിക്കൊരു വയനാട്ടിലൊക്കെ പോയ ഫീല്.
ആ ഊട്ടി വയനാട് ആ ഭാഗം.
കോട ഇപ്പൊ മൂടും കഴി ഒരു സെക്കൻഡ് കൊണ്ട് മൂടിയുണ്ടോ അല്ലേ?
അതിങ്ങനെ കാറ്റ് വരുമ്പോ
അവിടെയാണ് തോട്. ആ നമ്മൾ നേരത്തെ കണ്ട വഴി കൂടി തോട്ടിലേക്കാണ് പോവുക. അതാണ്
ബാക്കിലല്ല,
ഇവിടെ ഇല്ലേ തോട് ഒഴുകുന്ന കേൾക്കുന്നില്ലേ?
ബാക്കിലൊരു കുഞ്ഞിത്തോടുണ്ട്. അവിടെയാന്ന് തോന്നുന്നു അയനിരിക്കാന്ന് പറഞ്ഞു.
ആ എന്നാ അവിടേക്ക് രണ്ടാൾ രണ്ടുണ്ട്. കോട പെയ്യാന്ന് എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ പോവാ. ഞാൻ സ്വെറ്റർ എടുത്തിട്ട് ഇടട്ടെ.
സ്വെറ്ററൊക്കെ ഞങ്ങളോട് ഓൾറെഡി പറഞ്ഞു, സ്വെറ്ററൊക്കെ എടുത്ത് തന്നാൽ മതി. പക്ഷെ ഇത്ര പ്രതീക്ഷിച്ചില്ല. നമ്മൾ ഇങ്ങനെ തണുപ്പ് ടോളറേറ്റ് ചെയ്യുന്ന ആളെന്ന് ഞാൻ കരുതിയത്. പക്ഷെ ഗൈസ് പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല. പിന്നെ ഉള്ളൊരു സന്തോഷം എന്ന് പറയുന്നത് ഇവിടെ വന്നതിന് ശേഷം, അയ്യോ ആംബിയൻസ് പിടിക്കണം. പിന്നെ ഉള്ളൊരു സന്തോഷം എന്ന് പറയുന്നത് ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ നഴ്സിംഗ് എന്നുള്ളൊരു വാക്ക് വീടില്ല. ആ പഠിക്കേണ്ട കാര്യം ഞങ്ങൾ ടോട്ടലി മറന്നു.
അതെ,
കാരണം തണുപ്പും പിന്നെ പച്ചപ്പും ഹരിതാപവും എല്ലാം കൊണ്ട് എന്താ എല്ലാം കൊണ്ട് ഇപ്പൊ 2 ദിവസം ഞങ്ങൾക്ക് എന്താ മൈൻഡൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യാനും തിങ്കളാഴ്ച പോയിട്ട് പ്രാക്ടിക്കൽ ചെയ്താനും
എല്ലാം കൊണ്ടും മറന്നു പഠിക്കണമെന്നു. ഓ, അതാലോചിക്കുമ്പോൾ മാത്രം ഒരു ടെൻഷനുള്ളൂ.
അതിനൊക്കെ വേണ്ടിയിട്ട് ഉള്ളൊരു എന്താ പറയുക ഗെറ്റ് അവേ ആണിത്.
ഇത് പൊട്ടിക്കേ.
അൽവീനാക്ക് വെള്ളം വേണോ?
വേണ്ട വേണ്ട,
എന്നാ വെള്ളം ഈ കൊടും തണുപ്പത്ത്?
ചൂടുവെള്ളം.
ഞാൻ എന്തായാലും സ്വെറ്ററൊക്കെ ഇട്ട് ഇറങ്ങി, എന്നെ കൊണ്ട് പറ്റുന്നില്ല തണുപ്പ്.
കുഞ്ഞേട്ടാ ചായ കുടിക്കേ.
കുഞ്ഞിട്ടെന്നെ പുഡിങ് വേണോ? വേണ്ടേ?
ആ
ഏതാ വേണ്ടേ? ഓറിയോ വേണോ ഡേറ്റ്സ് വേണോ?
ഓറിയോ.
ഡേറ്റ്സ് ആർക്കാ വേണ്ടേ?
എനിക്കും വേണം, എല്ലാവർക്കും വേണം.
പിടി, അത് പിടിക്കാം, പകുതിയാക്കാം.
എല്ലാവർക്കും പകുതി പകുതി കൊടുക്കും.
അയ്യോ എടി, അത് എടി വെള്ളം ഒഴിച്ചില്ല അയാള്.
ചായ ഉണ്ടടാ, നിനക്കുണ്ടോ ചായ?
ഇതാ എടാ, ഇതാ ഓറിയോ.
മിച്ചറ് പൊട്ടിക്കണം.
നിനക്കേതാ വേണ്ടേ?
മിച്ചറ് ഞാൻ പറഞ്ഞു മേടിച്ചാണ്, ഞാൻ പൊട്ടിക്കും.
ഇവിടെ രാവിലെ തന്നെ ഫൈറ്റ് തുടങ്ങിയിരിക്കുകയാണ്.
പകുതി കൊടുക്കാം.
എനിക്ക് വേണ്ട.
അവിടത്തെ ഒരു കട്ടൻ ചായയൊക്കെ ആയിട്ട് എല്ലാവരും എൻജോയ്മെൻറ്റിലാണ്. ഇവാനെ പയ്യെ തിന്നാ പനിയും തിന്നാം.
പണിയും തിന്നാമോ?
പന
പന.
ചുണ്ടുപൊള്ളി.
ആ നന്നായി. എന്താ കുഞ്ഞുട്ടാ നീ ഇവിടെ വന്നിരിക്കില്ലേ? ഇങ്ങോട്ടോ വാടാ വാടാ. ചെക്കൻ ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇങ്ങ് വാടാ, നല്ല മോനല്ലേ.
കുഞ്ഞേട്ടാ.
അടുത്തായിട്ട് ഞങ്ങൾ എന്തായാലും ഒന്ന് എന്താ ഡ്രസ്സ് മാറാൻ പോവാം. ഞാൻ സ്വെറ്ററൊക്കെ എടുത്തിട്ടേക്കുവാ. ഡ്രസ്സ് മാറാൻ പോവാം, കാരണം അച്ഛൻ വരും. അച്ഛൻ മീൻസ് അച്ഛൻ ആ വെഞ്ചരിപ്പിനുള്ള അച്ഛൻ വരും. സോ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറട്ടെ. ഫോണിൽ ഇപ്പോൾ ഒരു 25% ചാർജേ ഉള്ളൂ. ഒന്ന് ചാർജ് ചെയ്യാം. ഞങ്ങൾ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. വെഞ്ചരിക്കാൻ അച്ഛൻ വന്നിട്ടുണ്ട്. സോ ഷോളൊക്കെ കൊണ്ടാണ് നിൽക്കുന്നത്. എനിക്ക് അങ്ങോട്ടേക്ക് കുറച്ച് വീഡിയോ എടുക്കണമെന്ന് അറിയത്തില്ല, പക്ഷേങ്കിൽ ഞാൻ കാണിച്ചു തരാം. Because ഇതെൻ്റെ ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾ റെഡിയായി റെഡി. ഇവനാ വീഡിയോ.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ വീട് വെഞ്ചരിപ്പാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴായിരിക്കും വീട് വെഞ്ചരിപ്പിൻ്റെ ക്രമങ്ങളൊക്കെ ഉണ്ടാവുക.
അയ്യോ, ഇനിയിപ്പോ വീണനെ. എന്ത് ക്രമങ്ങള്? ക്രമങ്ങളെന്താ?
കർമ്മങ്ങൾ എന്താണെന്ന് വെച്ചാൽ കുറേ പ്രാർത്ഥനകളുണ്ടാവും. പിന്നെ വീട്ടിൽ ഫുള്ളും തൈലമൊക്കെ തളിക്കും.
എത്ര നേരം ഉണ്ടാവും?
കുറച്ച് നേരം ഉണ്ടാവും.
നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ ചേട്ടൻ കിടന്ന് ഓടണല്ലേ? എപ്പോഴും പറഞ്ഞേക്കാം എൻ്റെ പിള്ളേർ എൻ്റെ പിള്ളേരെന്ന്. നിങ്ങളാന്ന് എനിക്കറിയണ്ടേ, ഇവളെ കണ്ടു നമ്മള്. നിങ്ങൾ ഭയങ്കര ഭാഗ്യമാണ് ഇതുപോലത്തെ ഒരു കുടുംബത്തെ കിട്ടിയിട്ടാ നിങ്ങളെ നോക്കാൻ ഒരാള്. ഇവരൊക്കെ പപ്പന്മാരോട് ഇല്ലേ? ഇവരൊക്കെ
ഇവളുടെ ഇല്ല, ഇവളുടെ ഇല്ല, ബാക്കിയില്ല. അവളുടെ ഇല്ല.
അവളുടെ മോളുടെ ഇല്ലേ?
ഷിപ്പിലാണ്.
ഇവര് രണ്ടുപേരുടെ ഇല്ല.
ആ.
ഇവളുടെ ഷിപ്പില്ലേ? ഇവളുടെ
എൻ്റെ അച്ഛൻ ഗൾഫിലാ.
ഗൾഫിൽ. ഇവളുടെ അച്ഛൻ നാട്ടിലെ, ഇവളുടെ അച്ഛൻ പുറത്തല്ലേ?
കുവൈറ്റിൽ.
പോയി. ഇവിടെ ആദ്യം അകലി വഴിക്ക് പറഞ്ഞാൽ അങ്ങനെയില്ല.
ഇല്ല ഇല്ല.
അത് ഇവള് വഴിക്കുള്ള ബന്ധം തന്നെയാണോ?
ഇവരിപ്രാവശ്യം അഡ്മിഷൻ എടുത്തപ്പോൾ ഗ്രൂപ്പ് ഉണ്ടാക്കിയതാ.
ആ
ഓൺലൈൻ ഗ്രൂപ്പാണ്.
ആ ശരി, അങ്ങനെ ഉണ്ടാക്കിയ ഗ്രൂപ്പാണ്.
അങ്ങനെ ഉണ്ടാക്കിയ ഗ്രൂപ്പിൽ വന്നു വിട്ടതാ.
ആ ശരി. നമ്മുടെ മോൾക്ക് ഭയങ്കര വെയിറ്റിലാണ് നിൽക്കണം, നാല് കൂട്ടുകാരെ വീട് നന്നായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായി. ആ നമ്മുടെ രൂപങ്ങളൊക്കെ വാങ്ങിച്ചല്ലേ അവിടെ പോയിട്ട്? എറണാകുളത്ത് വാങ്ങിച്ചേ.
എറണാകുളം പോയി വാങ്ങി.
സ്ഥാനത്തോളം ഞങ്ങളുടെ കൂടെയുള്ള അങ്ങയുടെ സജീവ സാന്നിധ്യത്തിൻ്റെയും രക്ഷാകര പ്രവൃത്തിയുടെയും അനുഗ്രഹീത സ്മരണ ഈ രൂപം ഞങ്ങളിൽ ഉളവാക്കട്ടെ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കാനിരിക്കുന്നവരുമായി നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ എന്നരുളിയ മിശിഹായ അങ്ങയുടെ പക്കൽ നിരന്തരം അണയുവാൻ ആകട്ടെ. സ്വയം പരിത്യജിച്ചും അനുദിന ക്ലേശങ്ങളാലും കുരിശ് വഹിച്ചും അങ്ങയെ പിന്തുടരുവാൻ ഈ കുരിശ് ഞങ്ങൾക്ക് ശക്തി നൽകുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കിട്ടിയാ? കത്തിക്കുന്നു. കത്തിയാ? ഉദ്ഘാടനം
അതെ, ഞാനൊക്കെ വരുന്നത് കത്തിച്ചു നോക്കി സാമ്പിള്.
അല്ല, അതല്ല, ഇത്
വലുതിൽ കത്തിക്കണോ?
ആ കത്തിച്ചു, കുഴപ്പമില്ല.
ചാടൂലേ? കിളച്ച് ചാടില്ലേ? അത് ഇത്ര ഹൈറ്റിൽ വരണ്ടേ?
നമുക്ക് നോക്കാം.
ആ പാല് വെട്ടി പോകുന്നുണ്ട് ചാടും.
ആണോ?
എടി, ഞാനല്ലോ
കുഞ്ഞുട്ടൻ നെഞ്ചരിപ്പിന്റെ നടുവിൽ കൂടി തല ഇറങ്ങി വീണു. ആ അതന്നെ ഇരുന്നു. ഇതിന്റെ ഓണർ വന്നിട്ടുണ്ട്. അങ്കിളിങ്ങ് വാ, ഇന്റർവ്യൂ ചെയ്യട്ടെ.
വീടിന്റെ ഓണർ ഞാനല്ല, അതാണ് ഇത്.
വീടിന്റെ ഓണർ തല ഇറങ്ങി വീണു. അങ്കിൾ, ഈ ഒരു നല്ല ദിവസത്തിൽ അങ്കിളിന് എന്താ പറയാനുള്ളത് എന്റെ സബ്സ്ക്രൈബേഴ്സിനോട്?
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെക്കുറിച്ചാ? പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
ഇത് ദൈവത്തിന്റെ അനുഗ്രഹമാണ്. ദൈവം തന്നൊരു ഭവനം, മനോഹരമായ ഭവനം.
ഇനി വേറെ സന്തോഷം വേറെ പങ്കുവെക്കാൻ എന്തല്ലേ?
സന്ദേശം, പരിശ്രമം വിജയത്തിന്റെ ലക്ഷ്യമാണ്.
<laughs>
ഉണ്ടെങ്കിൽ ഈ ഭാഗത്തുണ്ടാവും.
നിങ്ങളൊക്കെയല്ലേ പാൽ കുടിക്കുന്ന ആൾക്കാർ?
ഞാൻ കുടിച്ചിരുന്ന ഞാൻ ഇച്ചിരി കുടിച്ചിട്ട് തരാം.
മണം പറ്റത്തില്ല.
എനിക്കും പറ്റില്ല.
എവിടെ കുടിക്കുക. ഒരുത്തൻ ഇവിടെ എണീറ്റിട്ടുള്ളൂ. ഹായ് കുഞ്ഞി, എണീറ്റോ നീ? നീ 6 മണി മുതലേ ഈ കിടപ്പായിരുന്നല്ലോ, അപ്പം നിനക്ക് എണീക്കാൻ തോന്നിയുള്ളൂ? വരുന്നോ? ഇവിടെ വെഞ്ചരിപ്പൊക്കെ കഴിഞ്ഞു. നീ വല്ലത് അറിഞ്ഞോ? നല്ല തണുപ്പത്ത് കിടന്ന് ഉറക്കം തന്നെയല്ലേ. കാറിന് പോയാൽ എപ്പോ ലെഫ്റ്റ് പിടിച്ച് പോകണം.
എങ്ങനെ പോയാലും ഡ്രൈവർ നടുക്കല്ലേ വരിക?
വരുന്ന ഡ്രൈവർ.
ഡ്രൈവർ അല്ല, നോക്ക് കാർ ഏത് സൈഡിലേക്കാ?
കാർ ഏത് സൈഡിലേക്കാ പോകുന്നത് നോക്കാം.
അത് ഡ്രൈവർ.
നിനക്ക് ലൈസൻസ് കിട്ടിയോടി?
ഞാൻ ലൈസൻസ് എനിക്കുണ്ട് ലൈസൻസ്.
വെറുതെ നിനക്ക് ലൈസൻസ്
എന്നിട്ടാണ് വന്നത്. എനിക്ക് ലൈസൻസ് ഇല്ല, പക്ഷെ വണ്ടി ഓടിക്കാൻ അറിയാം.
എനിക്ക് ലൈസൻസ് ഇല്ല വണ്ടി. ഇതെന്താ ഇവിടെ?
റൈറ്റും ലെഫ്റ്റും സിഗ്നൽ ഒന്നും നോക്കാറില്ല, വണ്ടി ഓടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഓ, സന്തോഷം.
പോയി തല ഓർത്ത് ഡ്രസ് മാറി.
ഞാൻ വീട്ടിലെത്തിയതിനു ശേഷം ഫുള്ള് അമ്മച്ചി വൈബാണ്. നാളെ മേഞ്ഞോണ്ടിരിക്കുക അവിടെ. കണ്ടോ?
അഹങ്കാരം പിടിച്ച വസ്തു, അഹങ്കാരി.
നമുക്ക് പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അടുത്ത നമ്മളെ സഞ്ചാര സ്പോട്ട് എന്ന് പറയുന്നത്
തല തോർത്ത് പനി പിടിക്കും.
അടുത്ത നമുക്ക് ചായ കുടിക്കണം. I mean dress മാറ്റി നമുക്ക് ചായ കുടിക്കണം.
ചായ ഇല്ല രാവിലെ കുടിച്ചേ.
ചായ കുടിച്ചിട്ട് എന്ത് നമ്മളുടെ
ഇനി അത് പറയരുത്, വ്ളോഗിൽ അത് കയറ്റാൻ പറ്റില്ല.
തല തോർത്താൻ കഴിക്കണം.
തല
എടാ, നിർത്തടാ.
എടാ നിർത്തടാ. അവന്റെ ഗേൾഫ്രണ്ടിന്റെ നെയിം നമുക്ക് റിവീൽ ചെയ്താലോ? ഏ അല്ലല്ല, ഒന്നേ ഉള്ളൂ.
എത്ര ഉണ്ട്? കൊറേ സെറ്റപ്പ്.
അവള് തേച്ചിട്ട് പോയാടാ. ആസ്നേ,
ആരും ഇവന് ഒന്നോ?
എനിക്കൊന്നും പോലും ഇല്ല.
ഞങ്ങൾ അങ്ങനെയല്ലല്ലോ അറിഞ്ഞേ.
അത് അവള് പറഞ്ഞത്.
അവള് പറഞ്ഞല്ല, വേറെ വഴി കൂടെ അറിഞ്ഞത്.
രാവിലെ തന്നെ നമുക്കിനി രണ്ടാമത്തെ സെറ്റ് ഓഫ് ചായ. രാവിലത്തെ ചായ 7 മണിക്കായിരുന്നു. രണ്ടാമത്തെ ചായക്ക് എന്താ ഉള്ളതെന്ന് വെച്ചാൽ, അയ്യോ പിന്നെ വെള്ളപ്പം, വെള്ളപ്പല്ലേ, വെള്ളപ്പല്ലേ, വെള്ളപ്പം മുട്ടക്കറി ആൻഡ് ചായ.
ആ ചായ.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഓ, എന്നാ അങ്ങോട്ടിരി.
ഇല്ല,
നിനക്ക് കളിക്കാം. ഇനി നീ അതിലിട്ട് ആ അവളുടെ ആ ഇത് പോയി.
അവൾ ടേൺ പോയി.
അപ്പൊ അടുത്ത ആൾക്ക് കളിക്കാം.
നീ കളിക്കുന്നുണ്ടേ?
അതാണ് ആ കണ്ടത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കളി ഞാൻ ഈ കാർഡ് ഇട്ടു, നേരെ വീണ്ടും ഇങ്ങോട്ട് തിരിയും.
കളിക്കടാ.
അതായത് അടുത്ത് ഇടേണ്ടത് ഇവാനി ആയിരുന്നെങ്കിൽ ഈ കാർഡ് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അടുത്ത് കളിക്കേണ്ടത് Alby ആയിരിക്കും.
ഇനി കുറച്ച് നേരം നമുക്ക് you know കളിക്കാം. ഉനോ you know എന്തെങ്കിലും കളിക്കാം.
നീയല്ലേ?
ഇവാനിക്ക് ഫുള്ള് പണിയാവുമല്ലോ.
ഇവിടെ കുറച്ച് പേർക്ക് കളിക്കാനറിയില്ല,
എനിക്ക് കളിക്കാൻ പറ്റില്ല.
ഓ നീ
പക്ഷേങ്കിൽ നിയമമൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
ഇങ്ങനെ പോണ കളി എൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് തിരിയും.
ആസ്നയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്.
നിനക്ക് കാർഡ് കിട്ടുവാണെങ്കിലോ?
ഈ കാർഡ് ഞാൻ ഇട്ടു എന്ന് വെച്ചോ, അടുത്ത് ഇടാനുണ്ടായിരുന്ന ഇവാനി ആയിരുന്നു. ഇവാനിക്ക് ഇടാൻ പറ്റില്ല, ആൽബിക്ക് ഇടാം.
ഷഫ്ലിയ.
അങ്ങനെയല്ല, കാർഡ് ചീത്തയാക്കരുത്.
കാശ് കൊടുത്തു
ഇതാവില്ല. ആയി.
ഓ, കാട് ചീത്തയാക്കില്ല.
ഇട്ടോ. പൊറോട്ട ഇട്ട് കൊടുക്കുന്ന പോലെ കാട് ഇട്ട് കൊടുക്കുന്ന.
മാർക്ക് എന്നെ അട്ട കടിക്കും.
നിന്നെ അട്ടേനെ കാണിച്ചിട്ടില്ലേ?
ATTAPADI വന്നാ പിന്നെ അട്ടയല്ലാണ്ട് പിന്നെ വേറെ കടിക്കുവോ?
കാണുന്നില്ല അട്ടേനെ.
കാണിച്ചേ,
എന്താ ഒട്ടണ? ഞാൻ പോളിഷ് ചെയ്തതിന്റെ പെയിന്റ് ആണോ?
കാണിച്ചേ, കാണത്തില്ലെങ്കിൽ വന്നേ.
ഓ,
എടി അട്ട പോയിടി ഇതിലെങ്ങാണ്ട്. ഇതിൽ എഴഞ്ഞടപ്പുണ്ടാവും,
ഇല്ല, എവിടാ കടിച്ചെന്ന് കാണാൻ. ചെരുപ്പിട്ടോ? എടീ, മൂടി പറ്റിയ പേടിയാന്നോ സാധനത്തിന്?
എഴഞ്ഞടപ്പുണ്ടാവും ഇതില്.
ഞാൻ പോയി കാട്
അത് അട്ട കടിച്ച വേദനയൊന്നും ഉണ്ടാവില്ല. ഞാനിങ്ങനെ
അത് കടിച്ച പോലും അറിയില്ല അതിനെ. ഞാൻ ഇരിക്കുന്ന കണ്ടില്ല.
ഞാൻ ആ സാധനത്തിനെ കണ്ടിട്ടില്ല.
അപ്പൊ നീ തോട്ടുമുക്കത്ത് പോയാൽ എന്തായാലും ഉണ്ടാവും.
അന്ന് പോയപ്പോ വന്നില്ലായിരുന്നു.
പറമ്പിൽ കയറുന്ന പന്നി. ഈ അട്ടന്റെ കഥ എങ്ങനെയാണെന്നറിയോ?
വലിയ അട്ടയാണോ? ചോര കുടിച്ചപ്പോ വലിയ അട്ട ഉണ്ടാവോ?
ആ,
പറമ്പിൽ കയറുന്ന മനുഷ്യരെ കാത്തിരിക്കുന്ന സാത്താൻ. പെട്ടെന്ന് ചാടി വന്ന് ചോര അങ്ങ് കുടിക്കും.
ഇല്ല, ചാടി വന്ന് നോക്കി.
ഇവനൊക്കെ എന്താ മടുത്തോ ജീവിതം?
എന്ത്? ഇതെന്താ കാണിങ്ങനെ വെച്ചേക്കുന്ന? എടി, നീ ട്രിപ്പ് ഒന്നും പോകുമ്പോ ഇതൊന്നും കാണാറില്ലേ?
എന്താ
മൂന്നാറൊന്നും പോകുമ്പോ കണ്ടിട്ടുണ്ട്, വീഡിയോയില് കണ്ടിട്ടില്ല, നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ
മനസ്സിലായി. നേരിട്ട് പോകുമ്പോ ഞാൻ ആരുടെയും മേത്ത് ഇങ്ങനെ കണ്ടിട്ടില്ല, ഇതില്ല. കേട്ടിട്ടുണ്ട്, മൂവീസിലൊക്കെ കണ്ടിട്ടില്ല. അത് 9.
അത് 9. അതിന്റെ വര എവിടെയാ നോക്ക്.
ആ കാർഡ് കാണിച്ചേ. ആ, അത് 6 ഇട്.
അത് 9അല്ലേ?
അതാറാ? ആ 9.
ഇത് 9 എടുത്ത് കൈ പിടി.
അപ്പൊ
എന്നാ പിടി.
നീ ഇട്.
ഇങ്ങനെ ഇട്ടാ നിരത്തി പിടിക്കേണ്ട പച്ചയൊക്കെ.
അണ്ണാനം. ഇല്ല, പച്ച എന്റെ ഹാൻഡിൽ അങ്ങോട്ട്.
പച്ച ഇങ്ങനെ ഇടണ്ടേ?
ഏതാ നമ്പർ ഇട്ടിപ്പോ? അവനങ്ങ് ഇതാക്കിയാലോ, വീഡിയോയിലിട്ട് ഫേമസ് ആക്കിയാലോ.
നീ അവളുടെ വ്ളോഗിൽ കയറി.
കുഞ്ഞുട്ടാ ക്ഷീണിച്ചു പോയോടാ? ക്ഷീണിച്ചു പോയോ? നമുക്ക് ലഞ്ചിൻ്റെ കാര്യങ്ങൾ എന്തായി നോക്കാം. ഇവിടെ എന്തായി കാര്യങ്ങളൊക്കെ?
ചോറ് വിളമ്പാനുള്ള തിരക്കിലാണ്.
പിന്നെ വേറെന്തൊക്കെ? വേറെന്തൊക്കെ?
എന്തെന്നാ?
വേറെ എന്ത് ഒക്കെ?
വേറെ എന്തൊക്കെ? വേറെ എന്തൊക്കെ തന്നെ നമ്മളിത് എടുത്ത് വെക്കും. നമ്മളെല്ലാവരും കൂടെ സന്തോഷമായിട്ട് ഇരുന്ന് കഴിക്കും.
എന്നിട്ട് കറങ്ങാൻ പോവും.
അതെ.
ഗൈസ്, ഇന്നത്തെ ചോറിനുള്ള സ്പെഷ്യൽസ് ഞാൻ കാണിച്ചു തരാം. എന്താ ഇത്? ബീഫ്.
പ്ലേറ്റ് കൊള്ളാലോ.
നഴ്സിന്റെ വീട്ടിലെ പ്ലേറ്റ് കൊള്ളാം. ചോറ് ഇത് റേഷനരി ആണോടി?
പൈനാപ്പിളിന് എന്താ പറയാ?
ഇതിന് റേഷനരി അല്ലേ? ഇത് മറ്റേ വെള്ളരിക്ക് എന്താ പറയാ?
ഇതെന്തരിയാ?
വെള്ളരിക്ക്
വെള്ളരി.
ജോയ്സൺ
അമ്മ, ഈ പ്ലേറ്റ് കൊള്ളാലോ.
കൊള്ളാല്ലേ?
കുഞ്ഞുട്ടിനോട് വരാൻ പറ.
കുഞ്ഞുട്ടൻ എന്തേ?
കുഞ്ഞൂട്ടനെ
എനിക്കുള്ള ആദ്യം എടുത്തു.
ഇതിലിട്ട് ഓ ചില്ലാന്നോ? കൊള്ളാട്ടോ.
അവനാന്നേ ചുമ.
ഡിന്നർ സെറ്റ് കൊള്ളാം.
ഓ, ഇവിടെ ജാലകല്ലേ? നല്ല സെറ്റപ്പാട്ടോ.
എടി, അതില് സ്ക്രൂ ടൈറ്റ് ആക്കിയിട്ടില്ല തലയിലോട്ട്.
കൊള്ളാം, നല്ല വ്യൂവോടെ നമുക്ക് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം ഗൈസ്.
ആക്കണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഊരി എടുക്കാൻ.
കൂടെ അവിടെ ഇരിക്കാം. ഇവിടെ പിള്ളേർ സെറ്റ് ഇരുന്നുണ്ട്.
ഞങ്ങള് സാപ്പാട് തുടങ്ങി.
ആ ചെറുക്കനെ വിളിച്ചോണ്ട് പോ.
Come on my dear boy.
ഇതെന്താ? ഇതെന്താ? മപ്പാസാണോ?
മപ്പാസല്ല, പൈനാപ്പിൾ കറി.
ഓരോക്കിട്ടെ.
ബീഫാണ്, ബീഫ് ബീഫ്.
തിന്നോക്ക്, എല്ലാം ട്രൈ ചെയ്യണം.
ഇത് മീനുണ്ട്. എന്തൊരു മരുതിരി വന്നു.
ആ ആ അല്ല, സ്പോട്ടിൽ നമ്മൾ പൈസ ഇറക്കുന്നേക്കാളും DF ആയിട്ട് സംസാരിക്കുന്നത് പത്തനംതിട്ട ആർക്ക്?
സംഭവം നമുക്ക് ഇതാദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അതൊന്നും പറ്റത്തില്ല, എനിക്ക് തിന്നണം.
ആഷ്ത, മാസങ്ങൾക്ക് ശേഷം വീട്ടിലെ ഫുഡ് കഴിച്ചിട്ട് എന്ത് പറയുന്നു?
ആ ആ ആ, ഓക്കെ ഓക്കെ.
ഓ, നമുക്ക് കഴിക്കട്ടോ.
നമ്മൾ തരാന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാവും.
എടി, ഇവിടെ വ്ളോഗറാട്ടോ. വ്ളോഗി വരും നമ്മളൊക്കെ. ഞാനാണ് രാവിലെ എടുത്ത് വെച്ച ലെൻസ് ഇതുവരെ ഊരിയിട്ടില്ല.
വലിയ വ്ളോഗർന്നൊന്നും പറയണ്ട, ആകെ ഒരു അത് പറയാൻ പാടില്ല. വലിയ വ്ളോഗർ വലിയ വ്ളോഗർ എന്നാ പറഞ്ഞേ, ചെറിയൊരു യൂട്യൂബറാ, ചെറുകിട.
സൂക്ഷിച്ചൊഴിക്കണം കേട്ടോ.
എന്താ?
ഉപ്പാണ്.
പിന്നെ സെറ്റപ്പ് പാത്രമൊക്കെ ആന്റി കൊണ്ടുവന്നിട്ടുണ്ട്.
എന്ത് മീനാ?
എന്ത് മീനാ എനിക്കറിയാൻ പറ്റൂടി.
എനിക്ക് മീൻ അറിയാനുള്ള കഴിവില്ല.
കാളാഞ്ചി, നമ്മൾ പണ്ട് കഴിച്ച കാളാഞ്ചില്ലേ?
അതാണോ ഇത്?
എന്തായാലും അടിപൊളിയാ. നല്ല കൊടംപുളി ഇട്ടുണ്ടാക്കിയതാണോ?
അല്ലല്ല, കറുത്ത പുളി.
അതന്നെ കൊടംപുളി. വ്ളോഗിൽ തെളഞ്ഞു നിൽക്കട്ടെ.
വെക്കരുത്, ഞാൻ ചെരിഞ്ഞു പോകും.
അല്ല, മോളീസ് ഹോം കുക്ക്ഡ് മീൽസിന്റെ അകത്തുള്ള ജെയ്സൺ ഹോം സ്റ്റേ.
ഞാൻ കൈ വെക്കുമ്പോ ഒരു സൈഡ് താന്നു പോകുന്നതിന്റെ കാര്യം മനസ്സിലായില്ലേ? ആ ഇവാനയുടെ ഒക്കെ തോളിൽ ഞാൻ കൈ വെക്കുമ്പോ പറയും ഭയങ്കര വെയിറ്റ് ആണ്. അച്ഛന്റെ ആ പിടുത്തം എനിക്ക് കിട്ടിയേക്കണേ.
ഇതല്ല, അച്ഛൻ്റെ തന്നെയാണല്ലോ, വേറെ ആരല്ലോ.
അതിനാ
കേട്ടോ അമ്മ പറഞ്ഞ കേട്ടോ, അച്ഛൻ്റെ തന്നെയാണല്ലോ എന്ന്.
Thank you. ഉത്തരം പറയുന്നതായിരിക്കും.
നമ്മൾ സാജുവിനെ വിളിച്ചോടി ആരേലും
ഇതാക്കി നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ടെടുക്കാം, കാരണം കഴിക്കല് നടക്കുന്നില്ല.
സാജു തെണ്ടാൻ പോയേക്കാ.
പപ്പ വന്നോ?
മക ഭയങ്കര തിരിച്ച്.
അനറ്റ് അനറ്റ് പയ്യെ. ആ ക്യാമറ പൊട്ടി അവനെ ഞാൻ അടിക്കും. വീട്ടാ അമ്മ കാണിച്ചു കൊടുക്കട്ടെ. നീ എൻ്റെ ഫോണ് തള്ളിയതായിട്ടെ.
ആ പറഞ്ഞോ.
ഓ ഓ എന്നിട്ട് സുന്ദരി കിടക്കുക, കിടക്കുമ്പോഴും മാളാക, എണച്ചെടുക്കുമ്പോഴും മാലാക. അയ്യോ നാണം വരുന്നു.
ഓ, എന്നെ ചുണ്ടിന്റെ
എന്താ?
പറ പറ, ബാക്കി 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 പറട്ടെ.
തക്കുവിന്റെ ചുണ്ടിന്റെ ചുവപ്പാണ്, നിന്റെയോ?
പിങ്ക്.
ആ പിങ്കല്ല, ആ പിങ്കൊന്നല്ല.
അതിനെന്താ നിന്റെ മാലേനെക്കാട്ടും നല്ല കളറാ എന്തായാലും.
അയ്യോ, നമ്മൾ നോക്കാൻ തുടങ്ങി അവിടെ നിക്കില്ല.
നീ ഊക്കി തുടങ്ങി.
TMT കമ്പിയാ വായിൽ വെച്ചേക്കണ്.
അയ്യോടാ, അവന്റെ വായില് പിന്നെ PVC പൈപ്പല്ലേ? അവന്റെ വായില് PVC പൈപ്പല്ലേ?
വാർക്കാൻ വിളിച്ചാ മതി.
നിന്റെ നിന്റെ ഇങ്ങോട്ട് നില്ല് ചക്ക. നിന്റെ വായില് PVC പൈപ്പാണോ? നീ കാണിക്കേ. എന്താ സ്വന്തം വായിലുള്ളവൻ ഓർത്തില്ല. നീ എവിടെ പോന്നേ? സ്വന്തം വായിൽ എന്താ കാണിച്ചേ? ഓ പല്ല്, ആ പല്ലൊക്കെ വളഞ്ഞിരിക്കുക, പല്ലൊക്കെ വാർക്കമ്പിട്ട് ഇങ്ങനെ മാറി നിൽക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നതാണ്. കാരണം നമ്മൾ ഇപ്പോൾ പുറത്തൊന്ന് പോകാൻ പോവാണ്. അപ്പോൾ ആ സ്ഥലത്തുള്ള വീഡിയോ ഇതും കൂടി എനിക്ക് ഒരുമിച്ച് ഒന്നിലേക്ക് കയറ്റാൻ എനിക്കാവില്ല. സോ അത് നിങ്ങൾ സെപ്പറേറ്റ് കാണണം.
വഴിയെ വേറെ വീഡിയോ വരുന്നതായി.
ആ വഴിയേ വേറെ കുറേ വീഡിയോ വരുന്നതായിരിക്കും. Because ATTAPADI-യിൽ ഞങ്ങളുടെ 2 days stay, 2 days stay ഇല്ലല്ലോ, 1 ഡേ ഇല്ല. നാളെ ഞങ്ങൾ തിരിച്ചു പോകും. എന്നതാടാ
ഇവിടെ വ്ലോഗിങ് കേറാം.
പോവാൻ പിന്നെ താല്പര്യമൊന്നുമില്ല ആർക്കും.
ആർക്ക്? ഓ ആ ശരിയാ, ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോകാൻ ഒരു താല്പര്യമില്ല. Because ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ പഠിപ്പിന്റെ കാര്യം പറഞ്ഞിട്ടേ ഇല്ല. സോ എന്താണെന്ന് വെച്ചാൽ ബാക്കിൽ അനറ്റുണ്ട്, അൽവീന ഇങ്ങോട്ട് കയറി. സോ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ എൻ്റെ പൊട്ടത്തരങ്ങളും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പിന്നെ എന്നെയും കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ
ചേച്ചി DMT ഉണ്ടോ? കമ്പി.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, കാണാൻ സപ്പോർട്ട് ചെയ്യാം. Bye guys, bye.
bye.